ഇന്നിപ്പോൾ എല്ലാവരും കാത്തു നിന്നൊരു വീഡിയോ ആണ്. നമ്മൾ 9.5-10 മാസമായ കന്നിപ്പട മുട്ട ഇട്ടിട്ടുണ്ട്. തീരെ മുട്ട ഇടൂലാന്ന് വിചാരിച്ചിന് പെടേനി നല്ല മുട്ട ഇട്ടിട്ടുണ്ട് ഓള്. അപ്പോൾ ആ ഒരു വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. വീഡിയോയിലേക്ക് പോണ മുന്നായിട്ട് നമ്മളത് ഈ ഒരു ബാച്ച് കുട്ടികളുണ്ടല്ലോ, ഇത് 3 മാസമായവരും 3 മാസം ആവാനായതുമാണ്. 8 പീസ് ഉണ്ട്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിപ്പട ഒഴിച്ച് ബാക്കി എല്ലാവരും കൊടുക്കുന്ന കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ആവശ്യമുള്ളവർ പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റേ ബാച്ചിലുണ്ട് നമുക്ക് ഒരു 3 പടക്കൂട്ടികളെ കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതും വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ കോഴി എങ്ങനെ മുട്ട ഇട്ടെന്നുള്ളത് നോക്കാം കേട്ടോ. നമുക്ക് അത് കന്നിപ്പടയാണ്. ആ കോഴികൾ രണ്ടെണ്ണം ഉണ്ട്, അതിലൊന്ന് മുട്ടയിടുന്നുണ്ട്, ഒന്ന് മുട്ടയിടില്ലേനു. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ കോഴി മുട്ടയിടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നാണ് നോക്കേണ്ടത്. കോഴി പല കാരണങ്ങൾ കൊണ്ട് മുട്ടയിടാതെ വെക്കും. അപ്പോൾ ഒന്നാമത്തെ വെച്ചാൽ കോഴിക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ, കോഴിക്ക് പ്രായക്കൂടുതലുണ്ടെങ്കിൽ, കോഴിക്ക് പൊരുത്ത് മാറാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഒക്കെ കോഴി മുട്ടയിടാതെ വെക്കും. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും എന്താ പറയുക, കോഴിക്ക് മുട്ടയിടാനില്ലെങ്കിൽ അത് നെയ്ക്കെട്ടി പോയതാണെന്ന് പറയും. അപ്പോൾ ഈ നെയ്ക്കെട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കോഴിക്ക് നമ്മൾ ധാരാളം തീറ്റ, ഒരുപാട് തീറ്റ കൊടുത്തിട്ട് അത് ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് മുട്ട ഉൽപ്പാദനം നടക്കുന്നില്ല. അതിൻ്റെ ശരീരത്തിനുള്ളിൽ മുട്ട ഉൽപ്പാദനം നടക്കാത്ത ഒരവസ്ഥക്കാണ് നെയ്ക്കെട്ടി പോകാന്ന് പറഞ്ഞത്. അത് പിന്നെ ഒരു 2 വയസ്സ് 3 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ആ കോഴി മുട്ടയിടൂല. ഞാനീ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ 1 വയസ്സിൻ്റെ 2 വയസ്സിൻ്റെ ഇടയിലായിട്ട് മുട്ടയിടാത്ത, അതായത് 1 വയസ്സ് വരെയുള്ളതും പിന്നെ 1.5 വയസ്സ് വരെയുള്ളതൊക്കെ കോഴികൾക്ക് ചെയ്താൽ ഫലം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്താ നോക്കാം നമുക്ക്. ഈ 2 കോഴികളിൽ ഒന്നാട്ടോ മുട്ടയിടാത്തത്. മുട്ടയിടാത്തതെന്ന് പറയാൻ പറ്റില്ല, ഇപ്പം മുട്ടയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരെ രണ്ടാളി ഞാൻ 2.5 മാസമായപ്പോൾ കോഴിക്കോട് നിന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ ഇപ്പോൾ 10 മാസമായി. അപ്പോൾ ഇതിൽ ഒരു കോഴി മുട്ടിട്ട് ഒന്ന് മുട്ടയിട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നെയ്യ് കട്ടി ഉണ്ടെങ്കിൽ കോഴിക്ക് ഭയങ്കര വെയിറ്റാന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെ പിടിച്ചു നോക്കിയപ്പോൾ ഇതിന് വെയിറ്റൊക്കെ പാകം പോലെ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താണ് നെയ്ക്കട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. എന്താ വെച്ചാൽ വല്ലാത്ത അധികം തീറ്റൊന്നും ഇത് തിന്നലില്ല. പിന്നെ ഇതിനെ അഴിച്ചു വിട്ട് വളർത്താനാണ്. ഇത് പച്ചിലകളൊക്കെ തിന്നുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നെയ്ക്കട്ടലല്ലാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എന്താ ഇത് മുട്ടയിടാത്തതെന്നുള്ളത് ഇങ്ങനെ ഞാൻ നോക്കിക്കേനെ. അപ്പോൾ ഇതിനെ കൊടുത്താളിന്ന് എല്ലാവരും പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനിതിനെ കൊടുത്തില്ല. എന്താ പറയുക, ഇതിനെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോഴിയല്ലേ, എങ്ങനെ കൊടുക്കാൻ തോന്നുന്ന നല്ലൊരു ലൈനേജ് പെടനെ. അങ്ങനെ ഞാനിതിവിടെ നിർത്തിയത്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു 4 കൊല്ലം മുന്നേ നമുക്കൊരു ഗിരിരാജ പെടണ്ടേനി, ഇതേപോലെ തന്നെ ഇനി അത് മുട്ടയിടുന്നേ ഇല്ലേനി. പക്ഷേ ഗിരിരാജ ആകുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ടൈപ്പാണല്ലോ. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ നെയ്ക്കെട്ടിലാണ്. അങ്ങനെ ഞാൻ അതിനെ ഷോപ്പിൽ കൊണ്ടുപോയി അറുത്തപ്പോൾ അതിൻ്റെ പള്ളയിൽ നിറച്ച് മുട്ട ഉണ്ടായിന്. അത് ഏകദേശം മുട്ടയിടാനായ ടൈമിലാണ് ഞാൻ അതിനെ കൊണ്ട് അറുത്തത്. അത് വല്ലാത്തൊരു വിഷമമായി പോയി മനസ്സിലേക്ക്, ഇങ്ങനെ മുട്ടയിടാൻ നിൽക്കുന്ന കോഴിനാണല്ലോ ഞാൻ അറുത്തതെന്ന് വെച്ച്. അപ്പോൾ നെയ്ക്കെട്ടൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായില്ലേ, മുട്ട ഉൽപ്പാദനം നടക്കുന്നേ ഇല്ല കോഴീൻ്റെ ഉള്ളിൽ. ഇത് തന്നെ മുട്ട ഉൽപ്പാദനം നടന്നു കഴിഞ്ഞിട്ട് ഈ കോഴിക്ക് ഇത് പുറത്തേക്ക് വരാൻ പറ്റണില്ല. അതായത് അതിൻ്റെ വെന്റ് ഭാഗം ഭയങ്കര ഹാർഡായി നിൽക്കണോണ്ട് കോഴിമുട്ട പുറത്തേക്ക് വരാത്ത അവസ്ഥയിലും കോഴിക്ക് മുട്ടയിടാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ വെറ്റിനറി ഡോക്ടറൊന്നല്ലല്ലോ ഇത് ശരിയാക്കി കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു തികച്ചും നാച്ചുറലായ ഒരു മെത്തേഡാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഇത് എനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ആൾക്ക് സക്സസ് ആയി കിട്ടുമെന്ന് അറിയില്ല. ഇതെന്ന് പറഞ്ഞാൽ വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ മരുന്നും തീറ്റയൊന്നും വാങ്ങിക്കൊടുക്കും, മരുന്നൊന്നും അല്ലത്.
വളരെ നാച്ചുറലായ ഒരു മെത്തേഡാണ്, എനിക്ക് എഫക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ പറഞ്ഞുതരാം, ഒരു 2 വയസ്സിൻ്റെ താഴെയുള്ള കോഴിയാണെങ്കിൽ ഒരുവിധം എല്ലാവർക്കും ഇത് ഓക്കെ ആയി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മുട്ടയിടാത്തതിൻ്റെ കാരണം എന്താണെന്ന് നോക്കണം. ആ കാരണം കണ്ടുപിടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് നെയ്ക്കെട്ടലും കാര്യമൊന്നുമില്ല, ഇതിന് മുട്ട ഉൽപ്പാദനം ഉണ്ട്, പക്ഷേ ഇത് ഇടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തെന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതാ നമ്മളെ മുട്ടയിടാത്ത പെടതാ. അപ്പോൾ ഇവളെ പിടിച്ചിട്ട് ഞാൻ കന്നിപ്പൂവൻ്റെ കൂടെ കൂട്ടിലടച്ചു കൊടുത്തിട്ടോ. അതായത് നന്ന രാവിലത്തെ സമയമാണ്, കന്നിപ്പൂവനാണിത്. കന്നിപ്പൂവൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 7-8 മാസമായിട്ട് പൂവി തുടങ്ങിയ പൂവനാണ്, മേറ്റിംഗ് ആയ പൂവനാണ്. ഈ പൂവനെ പുറത്ത് വിടലില്ല കേട്ടോ. അപ്പോൾ ഈ പൂവൻ്റെ കൂടെ ഈ പെടനെ വിട്ടെടുക്കുകയാണ് രാവിലത്തെ സമയം, നന്ന രാവിലെയാണ്. അപ്പോഴാണ് മേറ്റിങ്ങിൻ്റെ ടൈം. അന്നേരം ഇതിൽ നിന്ന് കറക്റ്റായിട്ട് മേറ്റിംഗ് ഒക്കെ നടക്കും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരവും കുറച്ച് നേരം ഒരമണിക്കൂർ നേരം ഇതിൻ്റെ പുറം വിടും. അങ്ങനെ ചെയ്ത് ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയത്, ഇവൾ മുട്ട ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എന്താ ഇപ്പോൾ ഇത് പുറത്ത് വിടുന്ന കോഴിയല്ലേ, വേറെ പൂവന്മാരൊക്കെ ഇതിനായിട്ട് ക്രോസിങ് ആവില്ലേ, പിന്നെ ഇപ്പോൾ ഇതിനെങ്ങനെ മേറ്റ് ചെയ്യിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കോഴികളെ ശ്രദ്ധിച്ചാൽ അറിയാം, പുറത്ത് വിടുമ്പോൾ ഇപ്പോൾ ഒരു പെട ഓടി പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പൂവൻ ഓടി വന്ന് ക്രോസിങ് ആവാൻ നിൽക്കുമ്പോൾ വേറൊരു പൂവൻ വന്ന് കൊത്തിയാട്ടും. അപ്പോൾ ശരിക്കും അവിടെ ക്രോസിങ് നടക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ചില പെടകളാണെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കും, ഓടി പറന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ആയപ്പോഴാണ് ഈ പൂവൻ്റെ കൂടെ ആക്കി കൊടുത്തതിൻ്റെ ശേഷം 4 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇവള് മുട്ടയിടാൻ തുടങ്ങിയത് കേട്ടോ. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇവള് കൂട്ട് കയറിയിരുന്ന് മുട്ടയിട്ട്. അന്നത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫോട്ടോ ഒന്ന് വീഡിയോ ആക്കിയതാണ് കേട്ടോ. കമ്മ്യൂണിറ്റി ടാബിൽ കറക്റ്റായിട്ടുണ്ട്. മെനഞ്ഞാന്ന് ഇനി ഇവള് ഫസ്റ്റ് മുട്ടയിട്ടത്. ഇപ്പോൾ ഇന്നലെ മുട്ടയിട്ടില്ല, ഇന്നിപ്പോൾ വീണ്ടും മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നരാടനാണ് മുട്ടയിടുന്നത്, കന്നിപ്പടയാണല്ലോ. അപ്പോൾ ഏതായാലും സന്തോഷമായി. ഇവളിതാ ആദ്യത്തെ കന്നിമുട്ട നിറച്ച് ചോരയായിരുന്നു, അത് കണ്ടില്ലേ ഞങ്ങളെല്ലാവരും ഫോട്ടോയിൽ. പിന്നെ ഇതാ അതിപ്പോൾ ഓളെ രണ്ടാമത്തെ മുട്ടയിടലിന് വേണ്ടിയുള്ള ഇരിപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം കോഴി മുട്ടയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുക, എന്നിട്ട് അതിൻ്റെ പ്രതിവിധി ചെയ്യുക. അപ്പോൾ ഏകദേശം 1.5-2 വയസ്സിൻ്റെ ഉള്ളിലുള്ള കോഴികളാണെങ്കിൽ എന്തായാലും മുട്ടയിട്ട് കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ 2 വയസ്സ് കഴിഞ്ഞ് പോയാൽ പിന്നെ അത് മുട്ടയിടൽ പ്രയാസമാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഏതായാലും ഇവിടെ മുട്ടയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കന്നിപ്പൂവനൊന്നും ഇല്ലെങ്കിലും നമ്മളെ സാധാ പൂവനെ തന്നെ നമ്മളൊരു 3 ദിവസം പുറത്ത് വിടാതെ വെച്ചതിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞ അരി രാവിലെ വൈകുന്നേരം ഈ മുട്ടയിടാത്ത പെടനെ അതിൻ്റെ കൂടെ വിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ റെഡി ആയിക്കോളും. എന്തായാലും ഇതാ അവൾ രണ്ടാമത്തെ മുട്ട ഇട്ടിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ ചാനലിൽ കോഴി വളർത്തലായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.